Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ അഖീദ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാം എന്നാണ്. താഴെ 7 ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കൊക്കെ യോജിക്കുന്ന ഉത്തരം ഇടത് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ഉത്തരങ്ങളും കൃത്യമായി വായിച്ച് മനസ്സിലാക്കി യോജിക്കുന്ന ഉത്തരങ്ങൾ ഈ ആൻസർ എഴുതാനുള്ള ഭാഗത്തേക്ക് എടുത്ത് എഴുതാണ് വേണ്ടത്. ഇവിടെ ഒന്നാമത്തെ ചോദ്യങ്ങൾ വായിക്കുന്നതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ ഉത്തരങ്ങളൊന്ന് വായിച്ചു വെക്കാം. സുന്നത്ത്, ഈസാ നബി അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാം, സുന്നത്ത് ജമാഅത്ത്, പ്രാർത്ഥനയുടെ മര്യാദ, അൽ ഖുലഫാ ഉർ റാഷിദൂൻ, അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഒന്നാമത്തെ ചോദ്യം ഇസ്ലാമിൻ്റെ യഥാർത്ഥ മാർഗം. ഇസ്ലാമിൻ്റെ യഥാർത്ഥ മാർഗം ഏതാണ്? അത് അഹ്ലു സുന്നത്തി വൽ ജമാഅത്താണ് അല്ലേ? സുന്നത്ത് ജമാഅത്ത് എന്ന് നമ്മുടെ ഓപ്ഷൻസുകളിൽ ഉണ്ട്. അതാണ് എഴുതേണ്ടത്, സുന്നത്ത് ജമാഅത്ത് എന്ന് എഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചെല്ലൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചെല്ലൽ. അതിലിപ്പോൾ ഈ ഉത്തരങ്ങളിൽ ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് ഏതാണ്? എന്താ അതിതാണ് പ്രാർത്ഥനയുടെ മര്യാദ. അള്ളാഹുവിനെ സ്തുതിക്കുക, നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക, അത് നമ്മൾ പഠിച്ചല്ലോ. പ്രാർത്ഥനയുടെ മര്യാദ, അങ്ങനെ എഴുതാം. അതാണ് അതിൻ്റെ ആൻസർ, പ്രാർത്ഥനയുടെ മര്യാദ. മൂന്നാമത്തെ ചോദ്യം എന്താ? ഖുർആനിൻ്റെ വ്യാഖ്യാനമാണ്. നമുക്കറിയാം ഖുർആനിൻ്റെ വ്യാഖ്യാനമാണ് എന്ത്? സുന്നത്ത്. അതാണ് ആൻസർ. എന്താ? സുന്നത്ത് എന്ന് എഴുതാം. ഖുർആനിൻ്റെ വ്യാഖ്യാനമാണ് സുന്നത്ത്. നാലാമത്തെ ക്വസ്റ്റ്യൻ, സ്വഹാബികളിൽ ഏറ്റവും ശ്രേഷ്ഠർ ആരാണ്? സ്വഹാബികളിൽ ഏറ്റവും ശ്രേഷ്ഠർ എന്താ? അതാണ് അതിൻ്റെ ആൻസർ, അൽ ഖുലഫാ ഉർ റാഷിദൂൻ. നാല് ഖലീഫമാരാണ് അല്ലേ? അൽ ഖുലഫാ ഉർ റാഷിദൂൻ എന്ന് എഴുതിയേക്കാം. പിന്നെ അഞ്ചാമത്തെ ചോദ്യം എന്താ? ഈജിപ്തിലെ ഗവർണർ ആരാണ്? ഈജിപ്തിലെ ഗവർണർ എന്താ അവിടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു, അതെഴുതാം. പിന്നെ ആറാമത്തത്, മരണപ്പെട്ടവർക്ക് ജീവൻ തിരിച്ചു നൽകിയിരുന്നു. ആരാണ് ഈ മരണപ്പെട്ടവർക്ക് ജീവൻ തിരിച്ചു നൽകിയിരുന്നത്? എന്താ അതിൻ്റെ ആൻസർ? ഈസാ നബി അലൈഹിസ്സലാം അല്ലേ? അപ്പോൾ അതെഴുതാം, ഈസാ നബി അലൈഹിസ്സലാം എന്നെഴുതാം. ഇനി ഏഴാമത്തെ ചോദ്യം എന്താ? വടി സർപ്പം. വടി സർപ്പമായ ഒരു മുഅ്ജിസത്ത്. നേരത്തെ മരണപ്പെട്ടവർക്ക് ജീവൻ തിരിച്ചു നൽകിയിരുന്നു എന്നുള്ളതും ഒരു മുഅ്ജിസത്താണ്. അത് ഈസാ നബിയുടെ മുഅ്ജിസത്താണ്. വടി സർപ്പമാവുക എന്നുള്ളത് ആരുടെ മുഅ്ജിസത്താണ്? ഇതാണ് അതിൻ്റെ ആൻസർ. ഏതാ? മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ മുഅ്ജിസത്ത്. അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം എന്നെഴുതാം. ഇതൊക്കെയാണ് അതിൻ്റെ ഉത്തരങ്ങൾ. ഇനി രണ്ടാമത്തെ ഒരു ആക്ടിവിറ്റി പൂർത്തിയാക്കാം എന്നുള്ളതാണ്. അതിലെ ഒന്നാമത്തെ ചോദ്യം, ഔലിയാ ശുഹദാ തുടങ്ങിയവർ സച്ചരിതരും ഡാഷ്. അവിടെ ഒരു വാക്കും കൂടി ചേർക്കാനുണ്ട്. എന്താണ്? സദ്വൃത്തരുമാണ് എന്നാണ്. സദ്വൃത്തരുമാണ് ഔലിയാ. ശരിക്കും പുസ്തകത്തിൽ നമ്മളെങ്ങനെയാണ് പറയുന്നത്? അംബിയാ, ഔലിയാ, ശുഹദാ, അങ്ങനെ മൂന്നും പറയുന്നുണ്ട്. അംബിയാ, ഔലിയാ, ശുഹദാ തുടങ്ങിയവർ സച്ചരിതരും സദ്വൃത്തരുമാണ് എന്നാണ് പറയുന്നത്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ? എല്ലാ ഗോളങ്ങളും അതിൻ്റെ ഭ്രമണപഥത്തിൽ എന്താണ് നമ്മൾ പഠിച്ചത്? നീന്തിക്കൊണ്ടിരിക്കുന്നു എന്നാണല്ലേ. എല്ലാ ഗോളങ്ങളും അതിൻ്റെ ഭ്രമണപഥത്തിൽ നീന്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ആയത്തൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? വക്കുല്ലും ഫീ ഫലക്കിൻ യസ്ബഹൂൻ എന്ന് പഠിച്ചിരിക്കണമല്ലോ. നീന്തിക്കൊണ്ടിരിക്കുന്നു എന്ന് ചേർക്കാം. ഇനി മൂന്നാമത്തത്, അലാ ഇന്ന ഔലിയ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വ ഡാഷ്. എന്താണ്? അലാ ഇന്ന ഔലിയ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ എന്നാണ്. വലാഹും യഹ്സനൂൻ. അറിയുക, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ അവർക്ക് ഭയമോ ദുഃഖമോ ഉണ്ടാവുകയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അർത്ഥം കൂടി പഠിച്ചു വെക്കുക. കാരണം ഇത് പൂരിപ്പിക്കാൻ തന്നെ വന്നോളണം എന്നൊന്നുമില്ല. ചിലപ്പോൾ അർത്ഥം എഴുതാൻ വരികയാണെങ്കിൽ നമുക്കങ്ങനെ എഴുതാമല്ലോ. അപ്പോൾ ഓരോ ആയത്തുകളും ഹദീസുകളൊക്കെ വരുമ്പോൾ അർത്ഥം കൂടി കൂടെ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താ? വ ഇൻകാന അല്ലാഹു യുജ്രീകി ഫഅസ്അലൽ വാഹിദ ഡാഷ്. ഉമർ റളിയല്ലാഹു അൻഹു നൈൽ നദിക്ക് എഴുതിയ കത്തിൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വ ഇൻകാന അല്ലാഹു യുജ്രീകി ഫഅസ്അലുൽ വാഹിദ അൻ യുജ്രിയക എന്നാണ് അവിടെ ചേർക്കുള്ളത്. അൻ യുജ്രിയക, അൻ യുജ്രിയക. അപ്പോൾ അത് കംപ്ലീറ്റായി. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം സ്വഹാബി. സ്വഹാബി എന്ന് പറഞ്ഞാൽ ആരാണ് എന്നുള്ളത് വ്യക്തമായി എഴുതി കൊടുക്കുക. നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താണ്? മുഅ്മിനായ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ അല്പമെങ്കിലും താമസിക്കുകയും മുഅ്മിനായി തന്നെ മരിക്കുകയും ചെയ്തവർക്കാണ് എന്തെന്ന് പറയുക? സ്വഹാബി എന്ന് പറയുന്നത് അല്ലേ?
ഇവിടെ മുഅ്മിനായ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ അല്പമെങ്കിലും താമസിക്കുകയും മുഅ്മിനായി തന്നെ മരിക്കുകയും ചെയ്തവർക്കാണ് സ്വഹാബി എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തത് ബിദഈകൾ. ഈ ബിദഈകൾ എന്ന് പറഞ്ഞാൽ ആരാണ്? അതിൻ്റെ ആൻസർ ഇതാണ്: പ്രമാണങ്ങൾ സ്വന്തമായി വ്യാഖ്യാനിക്കുകയും അത് പിൻപറ്റുകയും ചെയ്യുന്നവരാണ് ആര്? ബിദഈകൾ. പ്രമാണങ്ങൾ സ്വന്തമായി വ്യാഖ്യാനിക്കുകയും അത് പിൻപറ്റുകയും ചെയ്യുന്നവരാണ് എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല, ചെയ്യുന്നവരാണ്. ഇനി മൂന്നാമത്തത് ഇജ്മാ എന്നാൽ എന്താണ്? ഇജ്മാ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഖുർആൻ, ഹദീസ്, ഇജ്മാ, ഖിയാസൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. അതിൽ ഇജ്മാ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു കാലഘട്ടത്തിലെ മുജ്തഹിദുകളായ പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായമാണ് ഇജ്മാ, അല്ലേ? ഒരു കാലഘട്ടത്തിലെ പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായം അല്ലെങ്കിൽ ഏകാഭിപ്രായമാണ് എന്നൊക്കെ എഴുതാം. ഇനി അതിൽ നാലാമതൊരു ചോദ്യം കൂടിയുണ്ട്, സുന്നത്ത്. എന്താണ് സുന്നത്ത് എന്നുകൂടി വിശദീകരിക്കാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശ്യം, മൗനാനുവാദം എന്നിവയാണ് സുന്നത്തിലെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശ്യം, മൗനാനുവാദം എന്നിവയാണ് സുന്നത്ത്. ഇനി നാലാമത് ആക്ടിവിറ്റി ഉത്തരമെഴുതാം. 5 ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതി കൊടുക്കാനാണ്. അതിലൊന്നാമത്തെ ചോദ്യം എന്താണ്? അദ്ദുആ എന്നാൽ എന്താണ്? ദുആ എന്നാൽ എന്താണ്? അതിൻ്റെ ഉത്തരം ഇതാണ്: ആരാധ്യനാണെന്ന വിശ്വാസത്തോടെ അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥനയാണ് ദുആ, പ്രാർത്ഥന എന്നൊക്കെ പറയൂലേ. ആരാധ്യനാണെന്ന വിശ്വാസത്തോടെ അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥന, അങ്ങനെ എഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? വിശ്വാസപരമായ കാര്യങ്ങൾ തെളിവു സഹിതം വിശദീകരിച്ച രണ്ട് ഇമാമുകൾ ആരെല്ലാം? വിശ്വാസപരമായ കാര്യങ്ങൾ തെളിവു സഹിതം വിശദീകരിച്ച രണ്ട് ഇമാമുകൾ ആരൊക്കെയാണ്? ഒന്ന് ഇമാം അബുൽ ഹസനിൽ അഷ്അരി അല്ലേ? ഇമാം അബുൽ ഹസനിൽ അഷ്അരി റളിയല്ലാഹു അൻഹു ഒന്നാമത്തത്. രണ്ടാമത്തത് എന്താ? ഇമാം അബൂ മൻസൂരിനിൽ മാതുരീദി റളിയല്ലാഹു അൻഹു. ഇങ്ങനെ രണ്ട് ഇമാമികളാണ്. ഇതിൻ്റെ കൂടെ കർമ്മശാസ്ത്രപരമായ നാല് മദ്ഹബുകളും ഇമാമുകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് പരീക്ഷയ്ക്ക് വരാൻ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ അങ്ങ് ചോദിക്കുകയാണെങ്കിൽ എഴുതാം. ഇവിടെ രണ്ടാമത്തെ ഇമാമാര ഇമാം അബൂ മൻസൂരിനിൽ മാതുരീദി റഹിമഹുല്ല.
അപ്പോൾ രണ്ട് ഇമാമിങ്ങളുടെ പേര് എഴുതി. ഇനി മൂന്നാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുമ്പോൾ എത്ര സ്വഹാബികളുണ്ടായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുമ്പോൾ ഏകദേശം 1 ലക്ഷത്തിൽ പരം സ്വഹാബികളുണ്ടായിരുന്നു എന്നാണ് നമ്മൾ പഠിച്ചത്. 1 ലക്ഷത്തിൽ പരം എന്നെഴുതിയേക്കാം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? മുസ്ലിങ്ങൾ അമ്പിയാ ഔലിയാക്കളോടും മറ്റും നടത്തുന്ന സഹായാർത്ഥന പ്രാർത്ഥനയല്ല, കാരണമെന്ത്? മുസ്ലിങ്ങൾ അമ്പിയാക്കൾ, ഔലിയാക്കൾ അല്ലേ, അതുപോലത്തെ ആളുകളോടൊക്കെ നടത്തുന്ന പ്രാർത്ഥന സഹായാർത്ഥന എന്തല്ല? പ്രാർത്ഥനയല്ല. എന്താ അതിന് കാരണം? അതിൻ്റെ ഉത്തരതാണ് അമ്പിയാക്കളും ഔലിയാക്കളും ആരാധ്യരല്ല, മുസ്ലിങ്ങൾ അപ്രകാരം വിശ്വസിക്കുന്നവരുമല്ല. ഇനി അതൊന്ന് ഷോർട്ടാക്കിയിട്ട് നമുക്കിങ്ങനെ എഴുതാം. അമ്പിയാക്കളും ഔലിയാക്കളും ആരാധ്യരാണെന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് എഴുതാം. അമ്പിയാക്കളും ഔലിയാക്കളും ആരാധ്യരാണെന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നില്ല അല്ലെങ്കിൽ വിശ്വസിക്കുന്നവരുമല്ല എന്നൊക്കെ എഴുതാം. ഇനി അഞ്ചാമത്തെ ചോദ്യം, കർമ്മപരമായ വിധികൾ ക്രോഡീകരണം പൂർത്തീകരിച്ചതാരെല്ലാം? നേരത്തെ വിശ്വാസപരമായ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ച അഖീദയിലെ രണ്ട് ഇമാമിമാളെ പേര് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കർമ്മപരമായി ചോദിക്കാൻ ചാൻസ് ഉണ്ട് എന്ന്. ആരൊക്കെയാണ്? 4 ഇമാമിങ്ങളാണ്. ഒന്ന് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. രണ്ട് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. ഞാൻ എല്ലാത്തിലും ഇമാം എന്ന് എഴുതണില്ല, നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ അങ്ങനെ എഴുതുക, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. അതേപോലെ തന്നെ മൂന്നാമത്തത് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു. പിന്നെ നാലാമത്തത് ഇമാം അഹ്മദ് ബിനു ഹംബൽ റളിയല്ലാഹു അൻഹു, ഇമാം അഹ്മദ് ബിനു ഹംബൽ റളിയല്ലാഹു അൻഹു. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി എന്താണ്? അർത്ഥം എഴുതാം. ഇവിടെ ഒരു 4 വാക്കുകൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അർത്ഥം എഴുതാനാണ്. അതിലൊന്ന് ഷിർക്ക് എന്നാണ്. ഷിർക്കിൻ്റെ അർത്ഥം എന്താ നമ്മൾ പഠിച്ചത്? ബഹുദൈവ വിശ്വാസം അല്ലേ? ബഹുദൈവ വിശ്വാസം, അതാണ് അതിൻ്റെ അർത്ഥം. പിന്നെ രണ്ടാമത്തത് ഇബാദത്താണ്. ഇബാദത്തിൻ്റെ അർത്ഥം എന്താ? ആരാധന എന്നാണ്, ആരാധന. പിന്നെ മൂന്നാമത്തത് തൗഹീദ് എന്നുള്ളതാണ്. തൗഹീദ് എന്താണ്? ഏകദൈവ വിശ്വാസം. ഷിർക്കിൻ്റെ ഓപ്പോസിറ്റാണ് ഏകദൈവ വിശ്വാസം. ബഹുദൈവ വിശ്വാസമാണ് ഷിർക്ക്, ഏകദൈവ വിശ്വാസമാണ് തൗഹീദ് അതിൻ്റെ അർത്ഥം. പിന്നെ ദാത്ത്, ദാത്ത് എന്ന് പറഞ്ഞാൽ സത്ത എന്നാണ്. സത്ത, സത്തയിലും എന്ന് എഴുതിക്കേണ്ട ആവശ്യമില്ല, സത്ത എന്ന് എഴുതിയാൽ മതി.
ഇനി ആറാമതൊരു ആക്ടിവിറ്റി ഇവിടെ വന്നിട്ടുള്ളത് കള്ളികൾ പൂർത്തിയാക്കാം. ആരാണ് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവർ? 10 സ്വഹാബികളെ നമ്മൾ പേര് പഠിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് സ്വഹാബികളെ പേര് ഇവിടെ ഉണ്ട്. ദാ ഒന്നാമതായിട്ട് അബൂബക്കർ ബിൻ അബി ഖുഹാഫ റളിയല്ലാഹു അൻഹു ഇവിടെ ഉണ്ട്. 2 ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, 3 ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, 4 അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. ഇനി അഞ്ചാമത് അത് നമ്മൾ ചേർത്ത് കൊടുക്കണം. അഞ്ചാമത് ആരാണ്? സഅദ് ബിനു അബി വഖാസ് റളിയല്ലാഹു അൻഹു. സഅദ് ബിനു അബി വഖാസ് റളിയല്ലാഹു അൻഹു, അതാണ് അഞ്ചാമത്. പിന്നെ ആറാമത് നമ്മൾ ചേർത്ത് കൊടുക്കണം സഈദ് ബിനു സയ്യിദ് റളിയല്ലാഹു അൻഹു. സഈദ് ബിനു സയ്യിദ് റളിയല്ലാഹു അൻഹു. പിന്നെ ആറാമത്തത് നമ്മൾ എഴുതി. ഇനി ഏഴാമത്തത് എന്താ? സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹു. അഷ്റത്തുൽ മുബശ്ശിരീങ്ങൾ എന്ന് പറയല്ലോ, സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹു. പിന്നെ എട്ടാമതാരാ? ത്വൽഹത്ത് ബിനു ഉബൈദില്ല റളിയല്ലാഹു അൻഹു. ത്വൽഹത്ത് ബിനു ഉബൈദില്ല റളിയല്ലാഹു അൻഹു. അപ്പോൾ നമ്മൾ 4 സ്വഹാബികളെ പേരെഴുതി, 6 സ്വഹാബികളെ പേര് ഇവിടെ ഉണ്ട്. അഞ്ചാമത് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു, ആറാമത് സഈദ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു, 7 സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു, 8 ത്വൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു അൻഹു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.